SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അനധികൃത GST പരിശോധന അവസാനിപ്പിക്കണമെന്ന് ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷൻ. GST റെയ്ഡുകളും പോലീസ് റിക്കവറിയും കൊണ്ട് പൊറുതിമുട്ടിയ സ്വർണ്ണ വ്യാപാര മേഖല അരക്ഷിതാവസ്ഥയിലാണെന്ന് Gold and Silver Merchants Association Tirur area ദ്വിവാർഷിക ജനറൽ ബോഡി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു. സ്വർണ്ണ വ്യാപാര മേഖലയിലെ വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും വെളിപ്പെടുത്താതെ നികുതി വരുമാനം കുറവാണെന്ന ധനമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നിഗമനം സ്വർണ്ണ വ്യാപാരികളെ നികുതി വെട്ടിപ്പുകാരാക്കി ചിത്രീകരിക്കപ്പെടുന്നതായി യോഗം ആശങ്ക പ്രകടിപ്പിച്ചു.
തിരൂർ യൂണിറ്റിന്റെ ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. ഇവിടെ malappuram ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ അബ്ദുൽ അസീസ് ഏർബാദ് അവറുകളാണ്. ഞാൻ ആദ്യമായി അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ വ്യാപാരി സുഹൃത്തുക്കൾ, വനിതാ വിംഗ് പ്രവർത്തകർ, നമ്മുടെ മൊമൻറ്റോ ഏറ്റുവാങ്ങാനെത്തിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമ്മുടെ കുട്ടികൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി യൂണിറ്റ് പ്രസിഡന്റ് എം മുസ്തഫ അവരുകളെ ക്ഷണിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
പ്രസിഡന്റ് അസീസ് ഹാജി അർബാദ്.
അതിനനുസരിച്ചുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ജഗൻ ജേതാവ് തുണക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
നമ്മുടെ സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും നമ്മുടെ സംഘടനയുടെ കാർമ്മികനുമായിട്ടുള്ള P K Ahammed Haji, Gold and Silver Merchant Association Tirur യൂണിറ്റിൻ്റെ 2022 നവംബർ മുതൽ 2025 ഒക്ടോബർ 31 വരെയുള്ള പ്രവർത്തന റിപ്പോർട്ടാണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്.
2023 മുതൽ 2025 വരെയുള്ള വരവ് ചെലവ് കണക്കുമാണ് ഇവിടെ.
അതിമഹത്തായ ഈ ജനറൽ ബോഡി യോഗത്തിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷനും തിരൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട മുസ്തഫ ഹാജി, മഹത്തായ യോഗത്തിൻ്റെ മുഖ്യപ്രഭാഷണം നടത്തുന്ന സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കെ അയമു ഹാജി, സ്വാഗത പ്രഭാഷണം നടത്തി നമ്മോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ജനറൽ സെക്രട്ടറി അഹമ്മദ് പൂവിൽ, നമ്മുടെ ഈ സംഘടന നിലവിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്നൊക്കെ നിങ്ങളൊക്കെ കൃത്യമായി ഗ്രൂപ്പിൽ കൂടി അറിയുന്നുണ്ടാവും.
ഈ അടുത്ത കാലത്തായി നമ്മളൊരു വിശ്വകർമ്മ ജയന്തി ദിനം ആദരിച്ചു. സത്യത്തിൽ നമ്മുടെ സംഘടന വന്നതിൻ്റെ ശേഷം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തുടനീളം നമ്മൾ സൗജന്യമായി കുട്ടികൾക്ക് കാത് കുത്തി കൊടുക്കുകയും നമ്മൾ പഴയകാല സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ, ഇന്ന് നമ്മൾ ഹൈടെക് ആയിക്കണമെങ്കിൽ കൂടി പഴയ കാലത്ത് ആ തൊഴിലാളികൾ കൂടിയാണ് നമ്മളൊക്കെ ഈ മേഖലയിൽ നിലനിന്നിരുന്നത്. അതിൻ്റെ ഒരു സ്മരണക്ക് അർത്ഥാണ് സംസ്ഥാന കമ്മിറ്റി വിശ്വകർമ്മ ദിനത്തിൽ സ്വർണ്ണ പണിക്കാരെ, സ്വർണ്ണ തൊഴിലാളികളെ ആദരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലത്തും അത് ചെയ്തു. നിങ്ങൾ 125 130 മെമ്പറോളം ഉള്ളൊരു യൂണിറ്റാണിത്. പല സമയത്തും സംസ്ഥാന കമ്മിറ്റിയുടെ എന്തെങ്കിലും ഒരു പരിപാടി പ്രഖ്യാപിച്ചാൽ അതിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു യൂണിറ്റാണ് നിങ്ങൾ. ഒരു 183 സ്റ്റാളുകളായിട്ട് നമുക്കുണ്ടായിരുന്നു. അതിലേക്ക് ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായിട്ട് അത് ഷട്ടർ താത്തേണ്ടി വന്നു നമുക്ക്. കാരണം അത്രയും ആളുകളായിരുന്നു നമ്മുടെ ഈ എക്സിബിഷനിൽ പങ്കെടുത്തത്. അപ്പോൾ നമ്മുടെ സംഘടന നമുക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ട്.
പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അയമുഹാജി.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി വന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മുസ്തഫാജി, നിങ്ങളോട് സ്വാഗതം പറഞ്ഞ നിങ്ങളുടെ ജനറൽ സെക്രട്ടറി അഹമ്മദ് ഖാ, അതുപോലെ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ജില്ലാ പ്രസിഡന്റ് ഏർബാദ് അബ്ദുൽ അസീസ്.
പോലീസ് മോഷണ സ്വർണം റിക്കവറി നടത്തുന്നത് പരമ്പരാഗത വ്യാപാര മേഖലയിൽ നിന്ന് മാത്രമാണ്. എടുക്കാത്ത സ്വർണത്തിന്റെ പേരിൽ അനാവശ്യമായി പോലീസ് സ്റ്റേഷനുകളിൽ ബന്ദിയാക്കി റിക്കവറി നടത്തുന്നു. എന്നാൽ പഴയ സ്വർണവും മോഷണ സ്വർണവും കൂടുതൽ പോകുന്ന അനധികൃത മേഖലയെ പോലീസ് തിരയുന്നില്ല. മതിലുകളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും പഴയ സ്വർണം എടുക്കുമെന്ന് പറഞ്ഞ് ഫോൺ നമ്പർ നൽകി പോസ്റ്ററുകൾ പതിച്ച് അനധികൃത മേഖല തഴച്ചു വളരുകയാണ്. ഇവരെ അമർച്ച ചെയ്യുവാൻ യാതൊരു നടപടിയും സർക്കാർ സ്വീകരിക്കുന്നില്ലെന്നും അനാവശ്യമായ GST പരിശോധന സ്വർണ്ണ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. malappuram ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ അസീസ് ഏർബാദ് യോഗം ഉദ്ഘാടനം ചെയ്തു. എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള ആദരവും ഉപഹാരവും Tirur chamber of commerce president PA Bava വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PK Aimu Haji മുഖ്യപ്രഭാഷണം നടത്തി. സമദ് പ്ലസൻ, CH Ismail, Ahmed Poovil, KT Akbar, Naushad Kalappadan, Hairas Salam, PR Preman, MC Rahim, MC Asif എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി M Mustafa president, Ahmed Poovil general secretary, Vellathur Azeez treasurer, TV Nikhil youth wing president എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.